ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫിഷിങ്ങിലാണ്. നമുക്ക് അടിപൊളി ഒരു ഒരു ജഷ് അടിച്ച ജഷ് ജഷല്ല, ഇത് ഗോൾഡൻ ട്രിവോളി എന്ന് പറയും. ഗോൾഡൻ ട്രിവോളി ജഷിന്റെ ഒക്കെ വേറെ രൂപമാണ് അല്ലേ? ഒരു മൂന്ന് കിലോ വലിപ്പമുണ്ട്.
Golden trevally G T.
ജഷ് എന്താ വലിപ്പം നോക്കിയേ. എൻ്റെ ഈ കൈ എൻ്റെ ചെകളയെടുത്ത് വരെ വരുന്നുള്ളൂ, വാരെടുത്ത് വന്നു. മൂന്നര കിലോ കാണും, മൂന്ന് മൂന്നര കിലോ കാണും. നമുക്ക് തൂക്കാനുള്ള ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് അറിയില്ല.
മഞ്ഞപ്പാര ഗോൾഡൻ ട്രിവോളി നല്ല സ്ട്രൈക്കായിരുന്നു. ഞാൻ വിചാരിച്ചു ചൂണ്ടയൊക്കെ പൊട്ടിച്ച് പോന്നു. അതുപോലെ ബ്രൈഡായിരുന്നു എങ്കിലും ഹുക്ക് ചാനി ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ ഒരു മൂന്ന് കെ ജിൻ്റെ ഗോൾഡൻ റിവോളി അടിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കൂടി നമ്മളവിടെ ട്രൈ ചെയ്തു, പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. ഇന്നത്തെ കണി ആ ഒരു ഗോൾഡൻ റിവോളിയിൽ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിക്കുക.